ഇതൊക്കെ ഭഗവാനാണ് ഇതെല്ലാം ശരിയാക്കി തന്നത്.
സാറിന് മാത്രമാണോ
അതെ, ഇത് സുരേഷേട്ടന് കൊടുക്കാനുള്ളത്, ഇത് മോദി സാറിന് കൊടുക്കാനുള്ളത്. അത് മോദിജിക്കുള്ളതാണ് ഈ റോസാപ്പൂ. അത് നമ്മൾക്ക് ഇന്നലെ വൈകിട്ട് വന്ന ഒരു ഓർഡറാണ്. നമ്മുടെ അനീഷേട്ടൻ മുഖാന്തരം വന്നൊരു ഓർഡറാണ്. അത് മോദിജിക്ക് വധുവരന്മാരനെ ആശീർവദിക്കാൻ വേണ്ടിയിട്ട് പൂക്കൾ വേണം, കിട്ടുമെന്ന് ചോദിച്ചോളൂ. അപ്പം നമ്മളത് കൊടുക്കാം എന്ന് പറഞ്ഞു. നമുക്കത് ഇനിയിപ്പോൾ ഇത് പൂവായിട്ടാണ് വന്നേക്കണേ. നമ്മളിനിയിപ്പോൾ ഇത് ഏതളാക്കിയിട്ട് കൊട്ടയിലാക്കി അവർക്ക് കൊടുക്കണം. സമയത്ത് ഞങ്ങള് ഒരു ഇരട്ടി സന്തോഷത്തിലാണ്. കാരണം സുരേഷ് ചേട്ടന് പൂ മാത്രമല്ല, നമുക്ക് മോദിജിക്ക് കൂടി പൂ കൊടുക്കാൻ സാധിച്ചില്ലേ എന്നുള്ള ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങളിപ്പോ ഇരിക്കുന്നത്.
കല്യാണത്തിലൊക്കെ വന്നു.
അതെ
ചേച്ചിക്ക് സന്തോഷം അടക്കി വെക്കാൻ അറിയില്ല, പറ്റില്ലെന്നറിയാം. പക്ഷെ ഇപ്പൊ മനസ്സിൽ എന്താ തോന്നണേ?
അതെ,
കാരണം ആ കൊടുക്കേണ്ട ഒരു സമയമായില്ലേ ശരിക്കും പറഞ്ഞാൽ.
ഇപ്പൊ മനസ്സിൽ എന്താ പറയാ, സങ്കടവും എല്ലാം വരുന്നുണ്ട് എനിക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യണ്ടെന്ന് അറിയില്ല. ഇനി ഇതിപ്പോ
എത്ര മണിക്കാ പൂ വന്നതപ്പോ ശരിക്കും?
ഒരു 5:10 കറക്റ്റ് 5:10 നമുക്ക് പൂ വന്നു. അതെ, നമ്മൾ പ്രതീക്ഷിച്ചതിൽ നേരത്തെ നമുക്ക് പൂ വന്നിട്ടുണ്ട്.
പോകുന്നുണ്ടായിരുന്നു അല്ലേ?
നമ്മളിപ്പോൾ അത് നമ്മളൊന്ന് കുളിച്ച് ഫ്രഷ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഈ പൂവ് അവിടെ കൊണ്ടു കൊടുക്കാൻ പോവാണ്.
ഏകദേശം എത്ര മണിക്ക് കൊടുക്കാനാ ഉദ്ദേശിക്കണേ?
നമ്മൾ
സാറൊക്കെ നേരിട്ട് വരുമോ അതോ ബ്യൂട്ടീഷ്യൻ?
ഇല്ല, നമ്മൾക്ക് എന്താ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ സുരേഷേട്ടൻ അവിടുത്തെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഒരു ഇവൻറ്റിനെ ഏൽപ്പിച്ചേക്കാണ് തിരുവനന്തപുരത്തെ ഒരു കണ്ണൻ ചേട്ടൻ. അപ്പോൾ കണ്ണൻ ചേട്ടൻ നമ്പർ നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, കണ്ണൻ ചേട്ടനെ വിളിച്ചിട്ട് നമ്മൾ ഗോകുലം പാർക്കിൽ അവിടെ അവർ 101, 102, 103 നമ്പറുകൾ അവർ അവരുടെ ഓഫീസായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ അതിൽ 101 നമ്പറിൽ ഞങ്ങൾ ഇന്ന ആൾക്കാരാന്ന് പറഞ്ഞിട്ട് ഇത് കൊണ്ട് ഏൽപ്പിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്.
സാറ് നേരിട്ട്
അതിന് എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ സുരേഷ് ചേട്ടൻ്റെ PA Shino ചേട്ടൻ്റെ നമ്പറുണ്ട്, അതിൽ വിളിച്ചിട്ട് പറയാനാണ് പറഞ്ഞത്. നമ്മളപ്പോൾ അത് പ്രകാരം നമ്മൾ കണ്ണൻ ചേട്ടനെ വിളിക്കുന്നുണ്ട്, ഷിനോ ചേട്ടനെ വിളിക്കുന്നുണ്ട്, നമ്മൾ എന്താ ചെയ്യണ്ടേന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്.
നാളെ ഇപ്പോ മോഡിജി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ, ഇപ്പോൾ എന്താ പറയുക, നമുക്കിതാ ഈ റോസപ്പൂ കണ്ടില്ലേ, ഇത് ഇന്നലെ നമ്മുടെ അനീഷേട്ടൻ തന്ന ഒരു ഓർഡറാണ്.
അപ്പോ സാറിനെ നേരിട്ട് കാണാനുള്ള എന്തെങ്കിലും അവസരമോ കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടോ?
മോദിജിക്ക് വധുവരന്മാരനെ ആശീർവദിക്കാൻ വേണ്ടിയിട്ട് പൂ വേണം പറഞ്ഞു. ഇതിപ്പോൾ അവർ ഒരൊറ്റ ഇങ്ങനെ ഇതാ റോസായിട്ടാണ് കൊടുത്തേച്ചേക്കണത്. നമ്മളിതിപ്പോൾ ഇത് എതളാക്കിയിട്ട് ഇതാ കൊട്ടയിൽ നമ്മൾ എതളാക്കി ഇട്ടിട്ട് ആ കൊട്ട നിറച്ചാക്കിയിട്ട് വേണം നമ്മൾ അവർക്ക് കൊണ്ടു കൊടുക്കാനായിട്ട്. നമ്മളതിന് ഇനി ആദ്യം ഈ പൂവ് സുരേഷേട്ടനെ ഏൽപ്പിക്കണം. അതിന് ശേഷം നമ്മൾ ഈ റോസാപ്പൂവ് അത് ചെയ്തിട്ട് നമ്മൾ അവർക്കും കൂടി എത്തിച്ചു കൊടുക്കുന്നതാണ്.
അപ്പൊ നാളെ കല്യാണത്തിന് എന്തായാലും അവിടെ സാന്നിധ്യം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ഇതിപ്പോൾ അതെ, ഉണ്ടാവണം എന്നാണ് നമ്മുടെ ആഗ്രഹം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതുവരെ നമ്മളെ എത്തിച്ചതും ഇതുവരെ നമ്മളെന്നെ ഭഗവാൻ കൈവെടിഞ്ഞിട്ടില്ല. ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ തന്നെ നിന്ന് നമ്മുടെ എന്താ പറയുക, ഇതൊക്കെ ഭഗവാനാണ് ഇതെല്ലാം ശരിയാക്കി തന്നത്.
സാറിന് മാത്രമാണോ അതോ സാറിന്റെ ഫാമിലിക്കൊക്കെ ഉള്ള പൂ ഓർഡർ ഉണ്ടോ?
സാറിൻ്റെ ഫാമിലിക്ക് ഉണ്ട്. ഇത് സാറിൻ്റെ ഫാമിലി പറഞ്ഞ പൂവാണ്. അതുപോലെ തന്നെ ഈ റോസും മുല്ലയും കെട്ടിയത് സാറിൻ്റെ ഒരു ഫാമിലി പറഞ്ഞതാണ്. അപ്പം നമ്മൾ എക്സ്ട്രാ പൂവും കൂടി എടുത്തിട്ടുണ്ട്, അതും കൂടി എക്സ്ട്രാ എടുത്തിട്ടുണ്ട്, അതും കൂടി നമ്മൾ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവർ ആർക്കെങ്കിലും ആ പൂവ് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും കൂടി ഉപകാരപ്പെടുമല്ലോ. അപ്പം നമ്മൾ എക്സ്ട്രാ എല്ലാ പൂവും നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. തികയാതെ വരില്ല എന്നാണ് നമ്മുടെ ഒരു ഇത്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്നറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഭഗവാനാണ് എല്ലാം, നമ്മൾക്ക് ഇതെല്ലാം ഭഗവാനാ.
എന്തായാലും ഇത്രയും വലിയൊരു ഓർഡർ തന്ന സുരേഷ് ഗോപി സാറിന് ഒരുപാട് നന്ദി.
പിന്നെ ഒരുപാട് നന്ദി എന്നല്ല പറയേണ്ടത്, എന്താ പറയുക, സുരേഷ് ഏട്ടൻ ഇപ്പം ഞങ്ങളുടെ ദൈവമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഗുരുവായൂരപ്പൻ നമ്മുടെ മുമ്പിൽ ഓരോ സമയത്തും ഓരോരുത്തരുടെ മുമ്പിൽ ഓരോ രൂപത്തിലാണ് പ്രത്യക്ഷപ്പെടുകയെന്ന് പറഞ്ഞിട്ടില്ലേ. ഇപ്പം ഞങ്ങളുടെ മുമ്പിൽ സുരേഷ് ഗോപി, ആ സുരേഷ് ഏട്ടൻ്റെ രൂപത്തിലാണ് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്ന് വെച്ചാൽ സുരേഷ് ഏട്ടൻ നമുക്ക് ഇനി നമുക്കൊന്നും പൈസ ഒന്നും തന്നില്ലെങ്കിൽ, ഒന്നും ചെയ്ത് തന്നില്ലെങ്കിൽ നമുക്ക് വിരോധമില്ല. കാരണം സുരേഷ് ഏട്ടൻ ഇപ്പം ഇത് തന്നോണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഈ ഫ്ലാറ്റ്, ഞാൻ ഇപ്പം എൻ്റെ ഫ്ലാറ്റിലിരുന്നിട്ടാണ് സംസാരിക്കുന്നത്. ഈ ഫ്ലാറ്റ് നമുക്ക് ഈ പരിപാടി സുരേഷ് ഏട്ടൻ്റെ ആ ഒരു ഇത് വന്നപ്പോൾ നമുക്ക് പാലക്കാടുള്ള ഒരു സജു ഏട്ടൻ, ആ ചേട്ടൻ മുൻപ് പട്ടാളത്തിലായിരുന്നു. ആ ചേട്ടൻ അതിന്ന് റിട്ടയർ ചെയ്ത് വന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു ഫിലിമൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവിടെ ഗുരുവായൂർ വന്നപ്പോൾ നമ്മളെ പറ്റി അറിയാനൊക്കെ ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ ചേട്ടൻ നമ്മളെ അന്വേഷിച്ച് വന്ന് നമുക്ക് നമ്മളിങ്ങനെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് ഈ വീടും കാര്യങ്ങളൊക്കെ എടുത്ത് തന്നു. ഇനിയിപ്പോൾ നമ്മളോടൊരു കട കൂടി നോക്കാനാണ് പറഞ്ഞേക്കണത്. നമ്മൾ അതിനും കൂടിയുള്ളൊരു ശ്രമത്തിലാണ്. അത് എന്താ പറയുക, സുരേഷ് ഏട്ടനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണം എന്നുള്ള ഒരു ഇതിലാണ് നമ്മളതാ പറയുന്നത്. സുരേഷ് ഏട്ടനെ കൊണ്ട് എന്താ പറയുക, ഇനി നമുക്ക് പറയാൻ വാക്കുകൾ കിട്ടണില്ല. ഞങ്ങൾ അത്രയും ഞങ്ങൾ സന്തോഷത്തിലാണ്. ഒക്കെ ഞങ്ങളുടെ ഉണ്ണിമോൻ്റെയും ഭഗവാന്റെയും ഒക്കെ ഒരു കടാശാണ്. ഞങ്ങളുടെ ഉണ്ണിമോൻ്റെ,
വരൂ വരൂ.
ഇത് ഞങ്ങളുടെ
അവിടെ ഏഷ്യനെറ്റും അങ്ങനെയൊക്കെ വന്നിട്ടാണ് ഞാനിവിടെ ഒരു 5 മിനിറ്റ് പെട്ടി കുളിച്ചിട്ടുള്ളൂ.
ഉണ്ണിമോൻ്റെ ഭാഗ്യമാണ് എല്ലാം. അവനാണ് എല്ലാ കാര്യങ്ങളും. അവൻ്റെ ഭാഗ്യം കൊണ്ടാണ് ഇതൊക്കെ നമുക്ക് നടന്നത്, എല്ലാ കാര്യങ്ങളും നടന്നത്.
ക്വാർട്ടേഴ്സില്ലേ?
എന്തായാലും സാറിന്റെ ഓർഡറൊക്കെ കിട്ടി. അപ്പൊ എന്തായാലും നാളെ കല്യാണത്തിന് എന്തായാലും വന്ന് കാണാം.
അതെ.
എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഓർഡർ കാര്യങ്ങളൊക്കെ പ്രത്യേകം പ്രത്യേകം ഒരുപാട് നന്ദി.
ഓ ഓ ശരി, നമുക്ക് പൂവ് വന്നു. അതെ, നമ്മൾ പ്രതീക്ഷിച്ചതിൽ നേരത്തെ നമുക്ക് പൂവ് വന്നിട്ടുണ്ട്.
പോകുന്നുണ്ടായിരുന്നു അല്ലേ?
നമ്മളിപ്പോൾ അത് നമ്മളൊന്ന് കുളിച്ച് ഫ്രഷായി കഴിഞ്ഞാൽ നമ്മൾ ഈ പൂവ് അവിടെ കൊണ്ടു കൊടുക്കാൻ പോവാണ്.
ഏകദേശം എത്ര മണിക്ക് കൊടുക്കാനാ ഉദ്ദേശിക്കണേ?
നമ്മൾ ഇല്ല, നമ്മൾക്ക് എന്താ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ സുരേഷേട്ടൻ അവിടുത്തെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഒരു ഇവൻറ്റിനെ ഏൽപ്പിച്ചേക്കുകയാണ് തിരുവനന്തപുരത്തെ ഒരു കണ്ണൻ ചേട്ടൻ.
സാറൊക്കെ നേരിട്ട് വരുമോ അതോ ബ്യൂട്ടീഷ്യൻ?
അപ്പോൾ കണ്ണൻ ചേട്ടൻ നമ്പർ നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, കണ്ണൻ ചേട്ടനെ വിളിച്ചിട്ട് നമ്മൾ ഗോകുലം പാർക്കിൽ അവിടെ അവർ 101, 102, 103 നമ്പറുകൾ അവർ അവരുടെ ഓഫീസായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ അതിൽ 101-ാം നമ്പറിൽ ഞങ്ങൾ ഇന്ന ആൾക്കാരാന്ന് പറഞ്ഞിട്ട് ഇത് കൊണ്ട് ഏൽപ്പിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്.
സാറ് നേരിട്ട്
അതിന് എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ സുരേഷ് ചേട്ടൻ്റെ PA Shino ചേട്ടൻ്റെ നമ്പറുണ്ട്, അതിൽ വിളിച്ചിട്ട് പറയാനാണ് പറഞ്ഞത്. നമ്മളപ്പോൾ അത് പ്രകാരം നമ്മൾ കണ്ണൻ ചേട്ടനെ വിളിക്കുന്നുണ്ട്, ഷിനോ ചേട്ടനെ വിളിക്കുന്നുണ്ട്, നമ്മൾ എന്താ ചെയ്യണ്ടേന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്.
നാളെ ഇപ്പോ മോഡിജി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ, ഇപ്പോൾ എന്താ പറയുക, നമുക്കിതാ ഈ റോസപ്പൂ കണ്ടില്ലേ, ഇത് ഇന്നലെ നമ്മുടെ അനീഷേട്ടൻ തന്ന ഒരു ഓർഡറാണ്.
അപ്പോ സാറിനെ നേരിട്ട് കാണാനുള്ള എന്തെങ്കിലും അവസരമോ കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടോ?
മോദിജിക്ക് വധുവരന്മാരനെ ആശീർവദിക്കാൻ വേണ്ടിയിട്ട് പൂ വേണം പറഞ്ഞു. ഇതിപ്പോൾ അവർ ഒരൊറ്റ ഇങ്ങനെ ഇതാ റോസായിട്ടാണ് കൊടുത്തേച്ചേക്കണത്. നമ്മളിതിപ്പോൾ ഇത് എതളാക്കിയിട്ട് ഇതാ കൊട്ടയിൽ നമ്മൾ എതളാക്കി ഇട്ടിട്ട് ആ കൊട്ട നിറച്ചാക്കിയിട്ട് വേണം നമ്മൾ അവർക്ക് കൊണ്ടു കൊടുക്കാനായിട്ട്. നമ്മളതിന് ഇനി ആദ്യം ഈ പൂവ് സുരേഷേട്ടനെ ഏൽപ്പിക്കണം. അതിന് ശേഷം നമ്മൾ ഈ റോസാപ്പൂവ് അത് ചെയ്തിട്ട് നമ്മൾ അവർക്കും കൂടി എത്തിച്ചു കൊടുക്കുന്നതാണ്.
അപ്പൊ നാളെ കല്യാണത്തിന് എന്തായാലും അവിടെ സാന്നിധ്യം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ഇതിപ്പോൾ അതെ, ഉണ്ടാവണം എന്നാണ് നമ്മുടെ ആഗ്രഹം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതുവരെ നമ്മളെ എത്തിച്ചതും ഇതുവരെ നമ്മളെ ഭഗവാൻ കൈവെടിഞ്ഞിട്ടില്ല. ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ തന്നെ നിന്ന് നമ്മുടെ എന്താ പറയുക, ഇതൊക്കെ ഭഗവാനാണ് ഇതെല്ലാം ശരിയാക്കി തന്നത്.
സാറിന് മാത്രമാണോ?